ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂടെ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി വിഭവമായിട്ടാണ് pachapuli rasam. നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു രസമാണ് pachapuli rasam. തീ പോലും കത്തിക്കേണ്ട, ഒരു തുള്ളി ഓയിലും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയെ. നല്ല ടേസ്റ്റിയായിട്ടുള്ള രസം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ പപ്പടവും അച്ചാറും ഈ രസവും കൂടെ ഉണ്ടെങ്കിൽ അന്ന് തോണ് കുശാലായി, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ ഇത്തിരി ജീരകം വറുത്തെടുക്കാവേ. നമ്മൾ പാൻ നല്ലപോലെ ചൂടായിട്ടേ ജീരകം ഇടാവുള്ളൂ. നല്ലപോലെ ചൂടായിട്ടിട്ട് ജീരകം പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു വരുവേ. നല്ലപോലെ ഒന്ന് കിരീരാന്ന് പൊട്ടുന്ന സൗണ്ട് ആകുമ്പോൾ ഫ്ലെയിം ഓഫാക്കി അങ്ങ് എടുത്താൽ മതി. നമ്മുടെ ജീരകം ഇവിടെ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഇവിടെ ഒരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ വറുത്ത് വെച്ച ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാവേ. ചൂടായ ജീരകം ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു വരും. ജീരകമെല്ലാം നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിടാൻ പോകുന്നത് കുരുമുളകാണ്. ഒരു സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് നമുക്ക് ഇടുക്കിയിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചതച്ച് എടുക്കണം. ഒരുപാടങ്ങ് പൊടിയേണ്ട കാര്യമൊന്നുമില്ല, ചതച്ചെടുത്താൽ മതിയേ. നമ്മുടെ കുരുമുളകും ഇവിടെ നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിയണ്ട, ഇങ്ങനെ ഒന്ന് ചതഞ്ഞ് വന്നാൽ മതിയേ. നല്ല ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് ചതയ്ക്കാൻ പോകുന്നത് അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയാണ്. വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ച് കൊടുക്കാം. വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിടാൻ പോകുന്ന ഇഞ്ചിയാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം.
ഇഞ്ചി നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിടാൻ പോകുന്നത് പച്ചമുളകാണ്. ഒരു മൂന്നോ നാലോ പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പച്ചമുളകും കൂടെ നമുക്ക് വേണം ചതച്ചെടുക്കാം. പച്ചമുളകും നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചതയ്ക്കാൻ ഇടുന്നത് കൊച്ചുള്ളിയാണ്. ഒരു അഞ്ചോ ആറോ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് ചതഞ്ഞങ്ങ് അരയേണ്ട കാര്യമൊന്നുമില്ല. ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ചതഞ്ഞ് മാറിയാൽ മതിയേ. നമ്മുടെ ഉള്ളി ഇവിടെ ചതഞ്ഞിട്ടുണ്ട്. വേണ്ടേ, ഉള്ളിയെല്ലാം ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഞാനിവിടെ നമ്മുടെ രസം തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൺപാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കാം. നമുക്ക് ഈ പുളിനീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ട് ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിടാൻ പോകുന്നത് മല്ലിയിലയാണ്. ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പും പുളിയെല്ലാം നല്ല പാകത്തിനുണ്ട്. തീ പോലും കത്തിക്കാതെ നമ്മുടെ അടിപൊളി pachapuli rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ പപ്പടവും pachapuli rasam ഒരച്ചാറും ഉണ്ടെങ്കിൽ നമ്മുടെ ചോറൂണ് കുശാലായി. എന്നും നമ്മൾ പലതരം മീനും ഇറച്ചിയൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെയുള്ള ഡിഫറൻസ് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. കറികളൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് പെട്ടെന്നൊന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രസമാണ് pachapuli rasam.
ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ചെറിയ കുരുമുളകിൻ്റെ എരിവും ഉപ്പും പുളിയും എല്ലാം നല്ല പാകത്തിനുണ്ട്. ഉള്ളിയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതിൻ്റെ ആ രുചി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഈ pachapuli rasam. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ pachapuli rasam. ചൂട് ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പച്ചരി ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ കാര്യം ആരും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.